ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗംഗയോടൊപ്പം സ്കൂളിലേക്ക് പുറപ്പെടുന്ന മാളൂട്ടി വലിയ സന്തോഷത്തിൽ അങ്ങനെ ഓട്ടോയിൽ പോകുമ്പോ മാളു ഗംഗയോട് പറഞ്ഞു, ഗംഗ ഇന്ന് എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്, അവൾക്ക് കൊടുക്കാനായിട്ട് ഒരു ബോക്സ് ചോക്ലേറ്റ് വാങ്ങിച്ചു തരുമോ? അത് കേട്ടതും ഗംഗ പറഞ്ഞു, അതിനെന്താ വാങ്ങിച്ചു തരാലോ എന്ന് പറഞ്ഞ് നേരെ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞു, ചേട്ടാ ഏതെങ്കിലും നല്ലൊരു ബേക്കറി കാണുമ്പോൾ വണ്ടി ഒന്ന് നിർത്തണേ എന്ന് പറഞ്ഞു. ശരിയെന്ന് അയാളും സമ്മതിച്ചു. അപ്പോഴാണ് അവരുടെ ഓട്ടോയെ ഫോളോ ചെയ്തുകൊണ്ട് ഗോകുൽ ഏർപ്പാട് ചെയ്ത ഗുണ്ടകളുടെ വാഹനം പിന്നാലെ എത്തിക്കൊണ്ടിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഓട്ടോ ഒരു ബേക്കറിക്ക് മുന്നിൽ സൈഡ് ചേർത്ത് നിർത്തുന്നത് കണ്ടതോടെ ഗുണ്ടകളിൽ ഒരാൾക്ക് സംശയമായി, അല്ല അവനെന്തായിരിക്കും അവിടെ വണ്ടി നിർത്തിയത് എന്ന് സംശയത്തോടെ അവർ പരസ്പരം ചോദിച്ചു. ഗംഗയുടനെ വണ്ടിയിൽ നിന്നിറങ്ങി, ഞാൻ ഇപ്പൊ വാങ്ങിച്ചിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞ ഗംഗ അവിടെ കണ്ട ഒരു ബേക്കറിക്കരികിലേക്ക് പോയി. ഈ സമയത്ത് ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവറും പുറത്തേക്ക് ഇറങ്ങി. മോളെ ഞാനേ ഒരു സിഗരറ്റ് വലിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അയാൾ പോകാൻ തുടങ്ങുമ്പോ മാളൂട്ടി ചോദിച്ചു, അല്ല സ്മോക്കിംഗ് ശരിയല്ലല്ലോ അങ്കിളെ, സ്മോക്കിങ് നമ്മുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുമല്ലോ, അത് മാത്രമല്ല മാരകമായ രോഗങ്ങളും ഉണ്ടാക്കുമല്ലോ, smoking is injurious to health എന്നല്ലേ പറയുന്നത് എന്ന് മാളൂട്ടി ചോദിച്ചു. ഇത് കേട്ടപ്പോഴേക്കും അയാൾ പറഞ്ഞു, മോളെ അതൊക്കെ അങ്ങനെയൊക്കെയാ, മോൾക്കൊരു കുഴപ്പവും വരാതിരിക്കാനല്ലേ ഞാൻ മാറിപ്പോകുന്നത് എന്ന് ചോദിച്ചപ്പോ മാളൂട്ടി പറഞ്ഞു, അതെ സ്മോക്കിംഗ് കൊണ്ട് ക്യാൻസർ ഒക്കെ ഉണ്ടാകും, അല്ല അങ്കിളിന് അപ്പൊ പ്രശ്നം ഉണ്ടാവില്ലേ, അങ്കിളിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായാ അങ്കിളിന്റെ കുട്ടികൾക്ക് സങ്കടമാവില്ലേ, എന്റെ അമ്മ മരിച്ചു പോയതാ എന്ന് മാളൂട്ടി വിഷമത്തോടെ ഡ്രൈവറോട് പറഞ്ഞു. അപ്പോഴേക്കും ഡ്രൈവർ പറഞ്ഞു, ജീവിതമൊക്കെ അങ്ങനെയാ മോളെ, മോള് കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോ അതൊക്കെ മനസ്സിലാവും, എന്നാ അങ്കിള് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അങ്കിൾ ഇതൊക്കെ വലിക്കാറുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ആ ഡ്രൈവർ പുക വലിക്കാനായി അവിടെ നിന്ന് പോകുന്നു. അയാൾ പോകുന്ന തക്കം നോക്കി കാറിനകത്തിരുന്ന ഗുണ്ടയിൽ ഒരാൾ പറഞ്ഞു, എടാ ഞാൻ വേഗം പോയി കുട്ടിയെ എടുത്തോണ്ട് വരും, കുട്ടിയെ എടുത്ത് കൊണ്ടുവരുന്ന ആ നിമിഷം തന്നെ നീ കാറ് കൊണ്ടുവന്നിരിക്കണം. സമ്മതിച്ചു, അങ്ങനെ തന്നെ ചെയ്യാം എന്ന് അയാൾ വാക്ക് നൽകുന്നു. ഉടനെ തന്നെ ആ ഗുണ്ട വേഗം ഓ തന്റെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് ഓട്ടോയ്ക്കകത്തിരുന്ന മാളൂട്ടിയെ പാട്ടൊക്കെ പാടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ ഗുണ്ട ആ ഓട്ടോയ്ക്ക് അരികിലേക്ക് എത്തി. മാളൂട്ടിയെ പിടിക്കാൻ തയ്യാറായി മാളൂട്ടിക്ക് അരികിലേക്ക് എത്തുകയും അയാൾ എടുക്കാനായിരുന്നു അവിടുന്ന് മാളുവിനെ ഗംഗയെങ്ങാനും അരികിലേക്ക് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് അയാൾ അരികിലേക്ക് ചെന്നതും പെട്ടെന്ന് മറ്റ് ഗുണ്ടകൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി അയാൾ പിന്നിലേക്ക് അവരെ നോക്കി. ആരും തന്നെ അവിടെ അടുത്തേക്ക് വരുന്നില്ല എന്ന് ഉറപ്പായ സമയത്ത് മാളൂട്ടി പാട്ടങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഓട്ടോ ഡ്രൈവർ സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച് അയാൾ അത് കത്തിക്കാൻ ഒരുങ്ങിയപ്പോ മാളൂട്ടി പറഞ്ഞ കാര്യങ്ങൾ അയാൾ ഓർത്തു. അങ്കിളിന്റെ കുട്ടികൾക്ക് അങ്കിളിന് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് സങ്കടമാവില്ലേ എന്ന മാളൂട്ടിയുടെ ആ ചോദ്യം അയാളുടെ മനസ്സിനെ അലട്ടി. പെട്ടെന്ന് തന്റെ ചുണ്ടിലിരുന്ന ആ സിഗരറ്റ് എടുത്ത് അയാൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഉടനെ തന്നെ ആ ഗുണ്ട മാളൂട്ടി എടുക്കാനായി മുന്നിലേക്ക് ആഞ്ഞതും അയാള് വരാൻ തയ്യാറായ ആ കാറ് അയാളുടെ കാറ് ആ ഗുണ്ടകൾ വേഗം സ്റ്റാർട്ട് ചെയ്ത് മുന്നിലേക്ക് നടന്നു. ഈ സമയത്ത് അയാൾ അരികിലേക്ക് വന്നപ്പോഴാണ് ആ ഗുണ്ട മാളുവിനരികിലേക്ക് എത്തിയതും ആ ഓട്ടോ ഡ്രൈവർ മുന്നിലേക്ക് എത്തി. ഏട്ടാ ഈ ഓട്ടോ ഇപ്പൊ പോവോ എന്ന് ചോദിച്ചതും ഉടനെ ഡ്രൈവർ പറഞ്ഞു, അല്ല കസ്റ്റമർ ഉണ്ട്, ആള് ഷോപ്പിങ്ങിനായി കയറിയിരിക്കുകയാണ് എന്നറിയിച്ചു. ഉടനെ ശരി ഏട്ടാ എന്ന് പറഞ്ഞ് ആ ഗുണ്ട അവിടെ നിന്ന് പോകുമ്പോ മാളൂട്ടിയുടെ അരികിലേക്ക് ആ ചോക്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് ഗംഗയും എത്തി. ആ ചോക്ലേറ്റ് ബോക്സ് മാളൂട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ടും thank you Ganga എന്ന് പറഞ്ഞ് മാളൂട്ടി സന്തോഷത്തോടെ ഗംഗയോടൊപ്പം ഇരുന്നു. ഉടനെ കാ ആ ഓട്ടോ അവിടെ നിന്ന് പോയി കഴിയുമ്പോ ഗുണ്ട വേഗം തന്റെ കൂടെയുള്ള ആളുകളോട് കാർ വേഗം എടുത്തോണ്ട് അരികിലേക്ക് വരാനായി അറിയിച്ചു. അപ്പോഴാണ് ഗൗരിയുടെ ആത്മാവിനെ ആവാഹിക്കുന്നതിന് വേണ്ടിയുള്ള ക്രിയകൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു ഗുരുവമ്മയുടെ ശിഷ്യ. അവിടേക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുവാനും അതിൽ പൂജയിൽ പങ്കുകൊള്ളാനുമായി ശ്രേയയും ഹൈമവതിയും അവിടേക്കെത്തി. ആ പീഠത്തിലേക്ക് ഗുരുവമ്മയുടെ ശിഷ്യ ഇരുന്നതും ശ്രേയയോടും ഹൈമവതിയോടും അവിടേക്ക് ഇരിക്കാനായി അറിയിച്ചു. അതിനുശേഷം പൂജ മംഗളകരമായി ഭവിക്കാനും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതിനും വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചോളാനായി അവർ അറിയിച്ചു. അങ്ങനെ അവരുടെ ആ വാക്കുകൾ വിശ്വസിച്ച് ശ്രേയയും ഹൈമവതിയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് ഗൗരിയുടെ ആത്മാവിനെ ആവാഹിക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു ആൾരൂപവും അവിടെ എടുത്തു വെച്ചതിന് ശേഷം അതിലേക്ക് ആ ശിഷ്യൻ നോക്കി. ഹോമകുണ്ടത്തിലേക്ക് അഗ്നി പകർന്ന് ഹോമകുണ്ടത്തിൽ വീണ്ടും വീണ്ടും മന്ത്രങ്ങൾ ചൊല്ലി അതിലേക്ക് ഭസ്മമിട്ടുകൊണ്ട് അങ്ങനെ ഓരോ കാര്യത്തിലും പൂജ അങ്ങനെ ഓരോ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആ താളിയോല ഗ്രന്ഥത്തിൽ നോക്കി അവർ ഓരോ മന്ത്രവും ഉരുവിട്ട് പൂജ ആരംഭിച്ചു. ഈ സമയത്ത് ഗംഗയുടെ അരികിൽ നിന്ന് കുഞ്ഞിനെ കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമവുമായിട്ട് ഗുണ്ടകൾ ഗംഗയുടെ പിന്നാലെ വന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് നകുലുമായി സ്റ്റേഷനിലേക്ക് പോകുന്നതിനിടയിൽ എസ് ഐയും മറ്റ് കോൺസ്റ്റബിൾമാരും വഴിയിൽ വെച്ച് വണ്ടി നിർത്തി ചായ കുടിക്കാൻ തുടങ്ങി. ഈ സമയത്ത് കോൺസ്റ്റബിൾമാര് പുറത്തിറങ്ങി ചായ കുടിക്കുന്ന സമയത്ത് ആ തക്കം നോക്കി നകുൽ തന്റെ മാലയിലുണ്ടായിരുന്ന ആ ചെറിയ താക്കോൽ കയ്യിലെടുക്കുന്നു. ആ താക്കോൽ ഉപയോഗിച്ച് വേഗം തന്നെ തന്റെ കയ്യിൽ ഇട്ടിരിക്കുന്ന കൈവിലങ്ങ് പതുക്കെ അഴിക്കുന്നു. അങ്ങനെ കൈവിലങ്ങ് തന്റെ കയ്യിൽ നിന്ന് ഊരി മാറ്റി കഴിഞ്ഞ ശേഷം മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് നകുൽ വേഗം ആ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി. നകുൽ ഓടുന്ന സമയത്ത് സി ഐ പുറത്തേക്ക് ചാടിയിറങ്ങി കോൺസ്റ്റബിൾമാരോട് അവനെ പോയി പിടിക്കടോ എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ആ കോൺസ്റ്റബിൾമാര് നകുലിന്റെ പിന്നാലെ ഓടുന്നു. ഈ സമയം ഗംഗ കുഞ്ഞുമായി നേരെ സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓട്ടോയിൽ നിന്ന് മാളൂട്ടിയോടൊപ്പം ഗംഗയും പുറത്തേക്ക് ഇറങ്ങി. മാളൂട്ടി ബാഗ് വാങ്ങിച്ചിട്ട് ഗംഗയോട് പറഞ്ഞു, ഇനി ഗംഗ പോയിക്കോ, ഞാൻ പൊക്കോളാം. അത് കേട്ടതും ഗംഗ പറഞ്ഞു, മാളൂട്ടി പോയിട്ട് വാ, അന്ന് പോയിക്കോ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു മാളൂട്ടിക്ക് ഉമ്മയും കൊടുത്ത് ഗംഗ മാളൂട്ടിയെ പറഞ്ഞയക്കുന്നു. മാളൂട്ടി പാട്ടൊക്കെ പാടി ബാഗും തോളിലിട്ട് നേരെ സ്കൂളിലേക്ക് നടന്നു പോകുന്നത് കണ്ടതോടെ ഗംഗ ഓട്ടോയിൽ കയറി ഡ്രൈവറോട് നമുക്ക് പോകാൻ ചേട്ടാ എന്നറിയിച്ചു. മാളൂട്ടി സ്കൂളിന്റെ ഗേറ്റ് കടന്ന് അങ്ങ് പോ അകത്തേക്ക് കയറിയത് കണ്ടതോടെ ഗംഗയും ആ ഓട്ടോ ഡ്രൈവറും അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഈ തക്കം നോക്കി അവിടേക്ക് എത്തിയ ആ ഗുണ്ടകൾ അവരുടെ വണ്ടി വേഗം മാളുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തുകയും ഡോറ് തുറന്ന് മാളൂട്ടിയെ വേഗം പിടിച്ച് കാറിനുള്ളിലേക്ക് കയറ്റുന്നു. അതിനുശേഷം അവർ കുഞ്ഞുമായി അവിടെ നിന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് നകുലിനെ പിടികൂടാനായി പിന്നാലെ ഓടിയ കോൺസ്റ്റബിൾമാരെ കണ്ണുവെട്ടിച്ച് അവിടെ അടുത്ത് കണ്ട വലിയൊരു മരത്തിന്റെ പിന്നിൽ ഒളിച്ച് നകുലും രക്ഷപ്പെടുന്നു. പിന്നീട് ഗംഗയുടെ അരികിൽ നിന്ന് തട്ടിക്കൊണ്ടു പോന്ന മാളൂട്ടിയെ ഭദ്രമായി തന്നെ ഗോകുലിന്റെ വീട്ടിലേക്ക് എത്തിച്ചു. കണ്ണിൽ ഏതോ കറുത്ത തുണി വെച്ച് കെട്ടി വെച്ചിരിക്കുന്ന അവസ്ഥയിൽ മാളൂട്ടി ബെഡിൽ കിടക്കുന്നപ്പോ ബോധമുണർന്ന മാളൂട്ടി പതുക്കെ തന്റെ മുഖത്ത് വെച്ചിരിക്കുന്ന ആ തുണി പതുക്കെ അഴിച്ചെടുത്തു മാറ്റി. ആ റിബൺ മാറ്റി കഴിഞ്ഞപ്പോഴേക്കും മാളൂട്ടി ചുറ്റുമൊന്ന് നോക്കി. താനിത് എവിടെയാ? ഏതോ ഒരു റൂമിലാണെന്ന് മാളൂട്ടിക്ക് അപ്പോഴേക്കും മനസ്സിലായി. മാളൂട്ടി ആകെ സങ്കടത്തോടെ ഞാൻ ഇത് എവിടെയാ എന്ന് ചോദിച്ചു. അച്ഛേ, അമ്മയെ, ഗംഗെ എന്നെ രക്ഷിക്ക് എന്ന് പറഞ്ഞ് വീണ്ടും മാളൂട്ടി അവിടെ കിടന്ന് ബഹളം വെക്കുന്നു. ഈ സമയത്ത് ടേബിളിൽ മാളൂട്ടിക്ക് കഴിക്കാനായി ഭക്ഷണവും വെള്ളവും വെച്ചിരിക്കുന്നത് മാളൂട്ടി കണ്ടു. ഉടനെ താൻ എവിടെയാണെന്നറിയാതെ മാളൂട്ടി വേഗം വാതിൽ തുറക്കാനായി ആ വാതിലിനരികിലേക്ക് എത്തി. വാതിലിന്റെ ലോക്ക് തുറക്കാൻ ശ്രമിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. മാളൂട്ടി ബഹളം വെച്ച് അച്ഛാ ഗംഗെ എന്നെ രക്ഷിക്ക് എന്ന് പറഞ്ഞ് നിലവിളിക്കണം. അമ്മേ അമ്മേ എന്നെ രക്ഷിക്കമ്മേ എന്ന് പറഞ്ഞ് മാളൂട്ടി ബഹളം വെക്കുന്നത് കേട്ട് അവിടേക്ക് ഗൗരിയുടെ അമ്മയെത്തി. ഗൗരിയുടെ അമ്മ വാതിലിന് പുറത്തു നിന്നുകൊണ്ട് മാളൂട്ടിയുടെ സങ്കടം കേട്ട് അവർക്കും വല്ലാത്ത വിഷമാവുന്നു. അച്ഛാ അമ്മേ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് മാളൂട്ടി സങ്കടത്തോടെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു. ഗംഗെ എന്നെ രക്ഷിക്കേ, അച്ഛാ എന്നെ രക്ഷിക്കേ എന്ന് പറഞ്ഞുള്ള മാളുവിന്റെ വാക്കുകളും സങ്കടത്തോടെയുള്ള ആ കരച്ചിലും കേട്ട് പുറത്തു നിൽക്കുന്ന ഗോ ഗൗരിയുടെ അമ്മയ്ക്ക് വല്ലാത്ത വിഷമമായി. അപ്പോഴേക്കും ഗോകുൽ അരികിലേക്ക് എത്തി. ഗോകുലിനോട് സങ്കടത്തോടെ ഗൗരിയുടെ അമ്മ പറഞ്ഞു, മാളൂട്ടി വല്ലാതെ പേടിച്ചിരിക്കുക, ആ അവിടെ കിടന്ന് വല്ലാതെ കരയുകയുമാ. അവിടെ വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ മോള് കഴിക്കുവോ എന്ന് പോലും അറിയത്തില്ലല്ലോ, അവളത് കഴിക്കുവോ എന്ന് ചോദിച്ചതും ഗോകുൽ പറഞ്ഞു, അത് കഴിക്കാൻ സാധ്യതയില്ല അമ്മേ, കാരണം മോള് പേടിച്ചിരിക്കല്ലേ, അതുകൊണ്ട് അവള് കഴിച്ചേക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നറിയാം, നേരായ രീതിയിൽ നമ്മൾ വിളിച്ചാൽ മോള് വരത്തില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യും അമ്മേ എന്ന് ചോദിച്ചതും ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം ഡോറിനരികിലേക്ക് എത്തി. ഗൗരിയുടെ അമ്മ ശബ്ദം അല്പം മാറ്റി മോളോട് സംസാരിച്ചു. മോളെ, മോള് പേടിക്കണ്ട, മോളെ വീട്ടിൽ കൊണ്ടുപോയി വിടാം. അവിടെ ടേബിളിന് മുകളിൽ മോൾക്ക് കഴിക്കാനുള്ള ഫുഡ് വെച്ചിട്ടുണ്ട്, മോളതെടുത്ത് കഴിക്കണേ എന്ന് ഗൗരിയുടെ അമ്മ പറഞ്ഞു. അത് കേട്ടതും വീണ്ടും മാളൂട്ടി പറഞ്ഞു, നിങ്ങൾ ആരാ, എന്നെ തുറന്നു വിട്, എനിക്ക് എന്റെ വീട്ടിൽ പോണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചതും ഗോകുൽ വേഗം തന്റെ ശബ്ദം മാറ്റി വിളിച്ചു പറഞ്ഞു, മോളെ മോള് പേടിക്കണ്ട, മോളെ വീട്ടിൽ കൊണ്ടുപോയി വിടാം, ഇപ്പോ മോളാ ഭക്ഷണം കഴിക്ക്, പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴും മോള് പറഞ്ഞു, വാതിൽ തുറക്ക, എനിക്ക് എന്റെ വീട്ടിൽ പോണം, വാതിൽ തുറക്ക എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. അവസാനം മാളൂട്ടിയുടെ സങ്കടങ്ങൾ കേട്ട് ആകെ വിഷമത്തോടെ അവിടുന്ന് ഗൗരിയുടെ അമ്മ പോകുമ്പോ മാളൂട്ടി തന്നെ രക്ഷപ്പെടുത്താൻ ആരും വരാത്തതിന്റെ വേദനയിൽ നേരെ ആ ബെഡിലേക്ക് വന്നിരുന്നു. ഭക്ഷണം പോലും കഴിക്കാതെ ആകെ സങ്കടത്തോടെ അവിടെ വന്നിരിക്കുമ്പോ മാളൂട്ടി വിളിച്ചു, അമ്മേ അമ്മേ എന്നെ രക്ഷിക്കമ്മേ, അമ്മേ എന്നെ വന്ന് രക്ഷിക്ക് എന്ന് പറഞ്ഞ് ആ ബെഡിലിരുന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മാളൂട്ടിയുടെ ആ കരച്ചിൽ അവിടെ ഹോമകുണ്ടത്തിലേക്ക് അഗ്നി പകർന്ന് ഓരോ മന്ത്രങ്ങളും ഉരുവിട്ട് ആ ഹോമകുണ്ടത്തിൽ പൂജകൾ അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഗുരു അമ്മയുടെ ശിഷ്യയുടെ ആ മന്ത്രോച്ചാരണങ്ങൾ ശവകുടീരത്തിനിടയിൽ അവിടെ കിടക്കുന്ന ഗൗരിയുടെ ആത്മാവിന് കേൾക്കാനിടയാകുന്നു. ഗൗരിയുടെ ആത്മാവ് മോളുടെ കരച്ചിൽ കേട്ട് അരികിലേക്ക് ചെന്നെത്താനായി ശ്രമിക്കുമ്പോൾ എത്ര ശ്രമിച്ചിട്ടും അവിടെ നിന്ന് എഴുന്നേൽക്കാൻ ഗൗരിയുടെ ആത്മാവിന് കഴിയുന്നില്ല. അവസാനം ഗൗരിയുടെ ആത്മാവ് വല്ലാത്ത ആശങ്കയോടെ, എന്താ സംഭവിക്കുന്നത്, എന്റെ ശരീരം എനിക്ക് എന്റെ ശക്തിയൊക്കെ ചോർന്നു പോയതുപോലെ എന്താ സംഭവിച്ചതെന്നറിയില്ലല്ലോ എന്നെല്ലാം ഗൗരി അവിടെ കിടന്ന് ആലോചിച്ചു. അപ്പോഴേക്കും മാളൂട്ടി വീണ്ടും അമ്മയെ തന്നെ വിളിച്ചുകൊണ്ടിരുന്നു. അമ്മേ, എന്നെ വന്ന് രക്ഷിക്കമ്മേ എന്ന് മാളൂട്ടി സങ്കടത്തോടെ വിലപിക്കുന്നത് കേട്ട് എഴുന്നേറ്റ് ചെല്ലാനായി ശ്രമിക്കുന്നതോറും ഗൗരിക്ക് അതിന് സാധിക്കുന്നില്ലെന്ന് ഗൗരിക്ക് മനസ്സിലായി. എന്റെ മോള് ആപത്തിലാണല്ലോ, ഞാൻ എങ്ങനെ അവളെ രക്ഷിക്കും, ഇപ്പൊ എന്താ സംഭവിച്ചത്, എനിക്ക് എന്റെ ശക്തിയൊന്നും എനിക്ക് പ്രയോഗിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടത്തോടെ ഗൗരി അവസാനം കുറെ തവണ പ്രയത്നിച്ചതിന്റെ ഫലമായി അവിടെ നിന്ന് പുറത്തേക്കെത്തി. ഈ സമയത്ത് പുറത്തേക്കെത്തിയ ഗൗരി പെട്ടെന്ന് ആലോചിച്ചു, അല്ല ഇതെന്താ സംഭവിക്കുന്നത്, എന്നെ ആരോ ആവാഹിക്കുന്നത് പോലെ ഉണ്ടല്ലോ, അതിന്റെ മന്ത്രങ്ങളാണല്ലോ ഞാൻ കേൾക്കുന്നത്, എന്നെ ആരോ ആവാഹിച്ച് ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയക്കാനുള്ള ശ്രമത്തിലാണല്ലോ എന്ന് ഗൗരി മനസ്സിലാക്കി. ആ സമയം എനിക്ക് എന്റെ മോളെ രക്ഷിച്ചേ തീരൂ, ഞാൻ ഇവിടെ നിന്ന് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ മന്ത്രങ്ങളുടെ ശക്തി കാരണം ഗൗരിയെ ആ മന്ത്രം നടക്കുന്ന ആ ഹോമം നടക്കുന്ന ആ സ്ഥലത്തേക്ക് എത്തുവാനായി ഗൗരിയെ പ്രേരിപ്പിക്കുന്നു. അവസാനം ഗൗരിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ തന്നെ ഇത് ആരായിരിക്കും ഇങ്ങനെ ബന്ധിക്കാനായി ശ്രമിക്കുന്നത് എന്ന് ഗൗരി ചിന്തിച്ചു. അപ്പോഴേക്കും ഗുരുവമ്മയുടെ ശിഷ്യ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ആ ആൾരൂപത്തിലേക്ക് ഗൗരിയുടെ ആത്മാവ് വന്ന് പ്രവേശിച്ചോ എന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ നോക്കിക്കൊണ്ടേയിരുന്നു. ഈ പൂജ സക്സസ് ആകുമെന്നുള്ള സന്തോഷത്തിൽ ഹൈമവതിയും ശ്രേയയും പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ആ നിമിഷം തന്നെ ഗൗരിയുടെ ആത്മാവിനരികിലേക്ക് ഗുരുവമ്മയുടെ ശിഷ്യയുടെ മന്ത്രോച്ചാരങ്ങളുടെ ശക്തിയാൽ അവിടേക്ക് ഗൗരിയെ ബന്ധിക്കാനായി ഒരു വലയം എത്തുന്നു. ആ വലയത്തിനുള്ളിൽ അകപ്പെട്ടു പോയ ഗൗരിക്ക് ഒന്നും ചെയ്യാനാകാതെ ആകെ അവശയായി നിന്നു. ഇല്ല, ഞാൻ എവിടേക്കും പോകില്ല, എന്റെ മഹേട്ടന്റെയും എന്റെ മോളുടെ അരികിൽ നിന്ന് ഞാൻ ഒരു സ്ഥലത്തേക്കും പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി അങ്ങനെ നിൽക്കുമ്പോൾ ഗൗരിക്ക് അനങ്ങാൻ പോലും കഴിയാതെ ആ ബന്ധനം ഗൗരിയെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നു. ഇനി ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷിക്കും, എന്റെ മോള് ആപത്തിലാണല്ലോ, ഗംഗെ എന്റെ മോളെ എങ്ങനെയാ രക്ഷിക്കുക എന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് ഗൗരി നിൽക്കുന്നു.